കേരള കോൺഗ്രസ് എം പത്തിയൂർ മണ്ഡലം മെമ്പർഷിപ്പ് വിതരണവും നേതൃയോഗവും നടന്നു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി സി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് എം പത്തിയൂർ മണ്ഡലം മെമ്പർഷിപ്പ് വിതരണവും നേതൃയോഗവും നടന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ അധ്യക്ഷത വഹിച്ച യോഗം കേരള കോൺഗ്രസ് എം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി സി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നും കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന, ആ അവ അവഗണന എങ്ങനെയായിരുന്നു ആ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള വില ലഭിക്കാത്ത സാഹചര്യം, കേരളത്തിലെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന കാലഘട്ടം, സാമ്പത്തികമായിട്ട് നമുക്ക് കിട്ടേണ്ട ആ- ആ- അവകാശങ്ങൾ തരാതിരുന്ന കാലഘട്ടം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് സംസ്ഥാന പാർട്ടികൾക്ക് രൂപം കൊടുക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടായ എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ളൊരു കാര്യം. അന്ന് നമ്മൾ ഈ പാർട്ടി ഉണ്ടാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതിയാണ് ഈ പാർട്ടി. പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പോൾ നമ്മുടെ ആ- അറ- അറുപത് വർഷം ഈ പാർട്ടിയുടെ പ്രവർത്തനം പൂർത്തീകരിച്ച് അറുപത്തൊന്നാമത്തെ ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത്, ആ, മാത്രമല്ല കേരള സംസ്ഥാനത്ത് മുഴുവൻ നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു.
ഷാൻ പത്തിയൂർ സ്വാഗതം പറഞ്ഞു. കേരള കോൺഗ്രസ് എം സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം Jennings Jacob, youth front M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് അബ്ദുള്ള, സജു എടക്കാട്, എൻ സുരേന്ദ്രൻ, ഷിജു വർഗീസ്, ആർ ഹരിദാസ്, ഷെറിൻ സുരേന്ദ്രൻ, അജു ജോൺ സക്രിയ എന്നിവർ സംസാരിച്ചു. പത്തിയൂർ മണ്ഡലത്തിന്റെ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കേരള കോൺഗ്രസ് എം പത്തിയൂർ മണ്ഡലം പ്രസിഡന്റായി ഷാൻ കരിയിലക്കുളങ്ങര, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായി ദിലീപ് പതിയാൻ പറമ്പിൽ, രാജു കരിയിലക്കുളങ്ങര, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായി നാസർ പുഷ്പാംഗദൻ, ട്രഷററായി സുബാന പത്തിയൂർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായി ഉണ്ണി രാമപുരം, നൂറുദ്ദീൻ പത്തിയൂർ, സച്ചു മാളിയേക്കൽ, ഫാത്തിമ കളരിക്കൽ എന്നിവരെ തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.